പ്രകൃതി ഭൂകമ്പങ്ങൾ സംഹാരതാണ്ഡവമാടുന്ന രാജ്യമാണ് japan. ഒന്നിനു പിറകെ ഒന്നായി ജപ്പാനുമേൽ പതിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇപ്പോഴിതാ ജപ്പാനിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിന് സാധ്യത പ്രവചിക്കുന്ന റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. വളരെ കാലമായി പ്രതീക്ഷിച്ചിരുന്ന ഈ മെഗാ ദുരന്തത്തിൽ ജപ്പാനിൽ 3 ലക്ഷം പേർ വരെ കൊല്ലപ്പെടുകയും വിനാശകരമായ സുനാമികൾ ഉണ്ടാവുകയും ചെയ്യുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജപ്പാനിലെ പസഫിക് തീരത്തിനടുത്തുള്ള നങ്കായിലുണ്ടായ ശക്തമായ ഭൂകമ്പം 1.81 ട്രില്യൺ ഡോളറിന്റെ നഷ്ടത്തിന് കാരണമാകുമെന്നാണ് ജാപ്പനീസ് സർക്കാരിന്റെ പുതിയ മുന്നറിയിപ്പ്. മ്യാൻമറിൽ 7.7 റിക്ടർ സ്കെയിൽ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 2000 പേർ കൊല്ലപ്പെടുകയും മണ്ഡലയിലെ വിമാനത്താവളത്തിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും രാജ്യത്തിന്റെ മധ്യഭാഗങ്ങളിലുടനീളം റോഡുകൾ തകരുകയും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകരുകയും ചെയ്തതിനു ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവുമധികം നേരിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് japan. നൻകായി ട്രഫ് എന്നറിയപ്പെടുന്ന മേഖലയിൽ റിക്ടർ സ്കെയിലിൽ 8 മുതൽ 9 വരെ തീവ്രത അനുഭവപ്പെട്ടേക്കാവുന്ന ഭൂചലനത്തിന് 80% സാധ്യതയുണ്ടെന്നാണ് japan സർക്കാർ വിലയിരുത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറ് പസഫിക് തീരത്ത് 900 കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായ് ട്രഫ് സ്ഥിതി ചെയ്യുന്നത്. ഫിലിപ്പീൻസ് സമുദ്ര ഫലകത്തിന്റെയും യൂറോപ്യൻ ഫലകത്തിന്റെയും ചലനങ്ങളാണ് ഈ മേഖലയെ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയുള്ള പ്രദേശമാക്കി മാറ്റുന്നത്. 100 മുതൽ 150 കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. മാർച്ച് 31-ന് പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ടിൽ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം അത്തരമൊരു ഭൂകമ്പം 1.81 ട്രില്യൺ ഡോളർ വരെ സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. ജപ്പാന്റെ ഏകദേശം മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പകുതിയായ 270.3 ട്രില്യൺ യെന്നിന് തുല്യമായ ഈ കണക്ക് മുൻ എസ്റ്റിമേറ്റായ 214.2 ട്രില്യൺ യെന്നിൽ നിന്നുള്ള വമ്പൻ വർധനവിനെ കാണിക്കുന്നു. പുതുക്കിയ പ്രൊജക്ഷൻ പണപ്പെരുപ്പ സമ്മർദ്ദങ്ങളും പുതുക്കിയ ഭൂപ്രകൃതി ഭൂപ്രദേശ ഡാറ്റയും കണക്കിലെടുത്ത് ഇത് പ്രവചിക്കപ്പെട്ട വെള്ളപ്പൊക്ക മേഖലകളെ കൂടുതൽ കുഴപ്പത്തിലാക്കുമെന്ന് ക്യാബിനറ്റ് ഓഫീസ് റിപ്പോർട്ട് പറയുന്നു. 2024-ൽ ദക്ഷിണ ജപ്പാനിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. 14 പേർക്ക് പരിക്കേറ്റിരുന്നു. തീവ്രത 9ഓ അതിലധികമോ ആയ ഭൂചലനങ്ങളെയാണ് മെഗാ ക്വാക്ക് അല്ലെങ്കിൽ അതിതീവ്ര സംഹാരശേഷിയുള്ളവ എന്ന് വിളിക്കുന്നത്. ഇത്തരമൊരു ഭൂചലനമുണ്ടായാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് 1.81 ട്രില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് ജപ്പാനെ പ്രതിസന്ധിയിലാക്കിയേക്കും. തീവ്രത 9 രേഖപ്പെടുത്തുന്ന ഭൂചലനമുണ്ടാകുന്ന പക്ഷം 10 ലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ 10%-ത്തോളം വരുമിത്. തണുപ്പ് കാലത്ത് രാത്രി വൈകിയാണ് അതിതീവ്ര ഭൂചലനമുണ്ടാകുന്നതെങ്കിൽ സുനാമിയെയും കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതിനെയും തുടർന്ന് 2,98,000 പേർക്കെങ്കിലും ജീവൻ നഷ്ടമായേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് japan. ഭൂകമ്പപരമായി സജീവമായ നങ്കായി കടൽ തീര മേഖലയിൽ 8 മുതൽ 9 വരെ തീവ്രതയുള്ള ഭൂകമ്പമുണ്ടാകാനുള്ള സാധ്യത 80% സർക്കാർ കണക്കാക്കുന്നു. ജപ്പാന്റെ പസഫിക് തീരത്ത് ക്യുഷുവിന്റെ തെക്കുകിഴക്കൻ ജലാശയത്തിനടുത്തുള്ള ഹ്യൂഗനാഡ മുതൽ മധ്യ ജപ്പാനിലെ സുരുഗ ഉൾക്കടൽ വരെ ഏകദേശം 800 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഒരു കടലിനടിയിലെ കിടങ്ങാണ് നങ്കായി. japan കാലാവസ്ഥാ ഏജൻസിയുടെ അഭിപ്രായ പ്രകാരം ഫിലിപ്പൈൻ കടൽ ഫലകം ഈ മേഖലയിലെ യുറേഷ്യൻ ഫലകത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് ഇടയ്ക്കിടെ അത് പിന്നോട്ട് നീങ്ങാൻ കാരണമാകുന്നു. ഈ ചലനം ഒരു മെഗാ ദുരന്തത്തിനും സുനാമിക്കും കാരണമായേക്കും. 1946 ഷിക്കോവിലുണ്ടായ അവസാനത്തെ വലിയ നങ്കായി ട്രഫ് ഭൂകമ്പത്തിന് പ്രാഥമിക തീവ്രത 8.0 ആയിരുന്നു. അതിന്റെ ഫലമായി 1300-ലധികം പേർ അന്ന് മരിച്ചു. അടുത്ത 30 വർഷത്തിനുള്ളിൽ ഈ പ്രദേശത്ത് 8 മുതൽ 9 വരെ തീവ്രതയുള്ള ഭൂകമ്പമുണ്ടാകാനുള്ള സാധ്യത 70 മുതൽ 80% വരെ ആയിരിക്കുമെന്ന് japan മുൻപ് പ്രവചിച്ചിരുന്നു. ഭൂകമ്പത്തിന്റെ വ്യാപ്തി അത് സംഭവിക്കുന്ന സ്ഥലത്തിന്റെ നീളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ പറയുന്നു. 1960 മെയ് 22-ന് ചിലിയിലുണ്ടായ 9.5% തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പം. ഏകദേശം 1600 കിലോമീറ്റർ നീളമുള്ള ഒരു വിള്ളലിലൂടെയാണ് ഇത് സംഭവിച്ചത്. വടക്കുകിഴക്കൻ ഭാഗത്തുള്ള ഷിസുവോക്ക പ്രിഫെക്ചറിലെ സുരുഗ ഉൾക്കടൽ മുതൽ തെക്കു പടിഞ്ഞാറുള്ള ഹ്യുഗനാഡ കടൽ വരെ നങ്കായി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ ഫിലിപ്പൈൻ കടൽ ഫലകം യൂറോപ്യൻ ഫലകത്തിന് കീഴിൽ കിടക്കുന്ന അതിർത്തിയെ അടയാളപ്പെടുത്തുന്നു. പ്ലേറ്റുകൾ നീങ്ങുമ്പോൾ അവ കുടുങ്ങിപ്പോവുകയും അവ പൊട്ടിപ്പോകുമ്പോൾ പുറത്തുവിടുന്ന വലിയ അളവിലെ ഊർജം ശേഖരിക്കപ്പെടുകയും ഒരുപക്ഷെ വലിയ ഭൂകമ്പങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. നങ്കായിൽ നൂറ്റാണ്ടുകളായി രൂപപ്പെട്ടിട്ടുള്ള ടെക്ടോണിക് സ്ട്രെയിൻ ഒരു വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ശരാശരി 100 മുതൽ 150 വർഷങ്ങൾ കൂടുമ്പോൾ നങ്കായിൽ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. തോഹോക്കു, ക്യോട്ടോ സർവകലാശാലകളിൽ നിന്നുള്ള ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ മേഖലയിൽ 7-ന് മുകളിൽ തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർന്നുള്ള ഭൂചലനത്തിനുള്ള സാധ്യത 100 മുതൽ 3600 മടങ്ങ് വരെ വർദ്ധിക്കുമെന്നാണ്. ഈ മുന്നറിയിപ്പിന് മറുപടിയായി japan കാലാവസ്ഥാ ഏജൻസി കഴിഞ്ഞ വർഷം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി നങ്കായ് ട്രഫ് ഭൂകമ്പ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്ന 707 മുനിസിപ്പാലിറ്റികളോട് അവരുടെ പ്രതികരണശേഷിയും ഒഴിപ്പിക്കൽ പദ്ധതികളും അവലോകനം ചെയ്യാൻ Fire and Disaster Management Agency നിർദ്ദേശിക്കുകയും ചെയ്തു. പൊതുജനങ്ങൾ ശാന്തത പാലിക്കാനും ദൈനംദിന സാമൂഹിക സാമ്പത്തിക പ്രവർത്തനങ്ങൾ തുടരാനും ഭക്ഷണം, വെള്ളം എന്നിവ ഉറപ്പാക്കാനും കുടുംബാംഗങ്ങളുമായി കുടിയൊഴിപ്പിക്കൽ പദ്ധതികൾ ചർച്ച ചെയ്തുകൊണ്ട് അടിയന്തര സാഹചര്യങ്ങൾക്കായി തയ്യാറെടുക്കാനും വിദഗ്ധരും ഉദ്യോഗസ്ഥരും japan ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നഗരങ്ങൾ, ബീച്ചുകൾ എന്നിവ അടച്ചുപൂട്ടുകയും വാർഷിക പരിപാടികളടക്കം റദ്ദാക്കുകയും ചെയ്തു. ഭൂകമ്പവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ എപ്പോഴും japan ഇടം നേടാറുണ്ട്. 2011 മാർച്ചിലുണ്ടായ ട്രിപ്പിൾ ദുരന്തമാണ് അതിലേറ്റവും വലുത്.
നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന japan ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ്. ജപ്പാനും അതിന്റെ പരിസര പ്രദേശങ്ങളും ലോകത്തിലെ ഭൂകമ്പങ്ങളുടെ 18% വഹിക്കുന്നത് ഈ മേഖലയിലെ സജീവമായ ടെക്ടോണിക് പ്രവർത്തനം മൂലമാണെന്നാണ് ഇബാരാക്കിയിലെ International Institute of Seismology and Earthquake എഞ്ചിനീയറിംഗിലെ ഭൂകമ്പ ശാസ്ത്രജ്ഞനായ സെയ്ക്കോ കിറ്റ വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞത്. ഓരോ വർഷവും ജപ്പാനിൽ ഏകദേശം 1500 ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. ഏകദേശം ഓരോ 5 മിനിറ്റിലും ഭൂകമ്പ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നുമുണ്ട്. ഇനിയും തുടർച്ചയായൊരു മഹാഭൂകമ്പം കൂടി ജപ്പാനിൽ ഉണ്ടായാൽ അത് ജപ്പാനെ എത്രത്തോളം ദോഷകരമായി ബാധിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. മഹാഭൂകമ്പത്തിന്റെ വിനാശത്തെ അതിജീവിക്കാനും നേരിടാനുമുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ രാജ്യവും അധികൃതരും.